നമസ്കാരം. ഏഹ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സമാധാനകരമായ ഒരു വാർത്ത, സന്തോഷകരമായ ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. അതായത് ഏഹ് കഴിഞ്ഞ ഒരാഴ്ചയായി നിലനിന്ന ഏഹ് പാക് ഇന്ത്യ വെടി നിർത്തലിലേക്ക് എത്തിയിരിക്കുന്നു, ഒരു സമാധാനത്തിലേക്ക് ഇന്ത്യയും പാകിസ്ഥാനും എത്തിയിരിക്കുന്നു എന്നുള്ള ഒരു സമാധാനത്തിൻ്റെ ഏഹ് തന്നെ ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം വൈകിട്ടോടുകൂടി ഇന്ത്യയിലേക്ക് പറന്നെത്തിയത്. അതിനു മുൻപ് തന്നെ ഏഹ് പഹൽഗാമിലുണ്ടായ വെടിവയ്പ്പിന് കൃത്യമായ രീതിയിൽ മറുപടി ചോദിക്കാൻ അല്ലെങ്കിൽ കൃത്യമായ രീതിയിൽ കണക്ക് തീർക്കുവാനായിട്ട് ഇന്ത്യക്ക് പലവട്ടം കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഇരുപത്തിയാറ് നിരായുധരായ വിനോദസഞ്ചാരികളെയാണ് പാ പിന്നെ പാക്കിൽ പാകിസ്ഥാനിൽ നിന്നെത്തിയ ഭീകര പ്രവർത്തകർ പിന്നെ നിഷ് നിഷ്ദാരുണം അല്ലെങ്കിൽ അതിക്രൂരമായി വെടിവെച്ച് കൊലപ്പെടുത്തിയത്. അതിലും പിന്നെ അതിലൊരു സഹോദരി ഈ അക്രമകാരിയോട് എൻ്റെ ഭർത്താവിനെ കൊന്ന നിങ്ങൾക്ക് എന്നെ കൂടി കൊന്നുകൂടെ, എന്നെ കൂടി കൊല്ലൂ എന്ന് പറഞ്ഞപ്പോൾ നീ നിൻ്റെ മോദിയോട് ചെന്ന് പറയൂ എന്നാണ് ആ ഭീകരൻ മറുപടി കൊടുത്തത്. അതിന് കൃത്യമായ രീതിയിൽ മോദിക്കും, അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിക്കും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും കണക്ക് തീർക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ ഒരു ആശ്വാസമായി തന്നെ നിലനിൽക്കുകയാണ്. എന്നാൽ ഈ ചതിയുടെയും വഞ്ചനയുടെയും കഥ മാത്രമാണ് പാകിസ്ഥാൻ പറയാനുള്ളത് എന്ന് കൃത്യമാണ്. കാരണം ഒരു പ്രകോപനവുമില്ലാതെയാണ് ഇരുപത്തിയാറ് പഹൽഗാമിൽ വെച്ച് ഇരുപത്തിയാറ് നിരായുധരായ വിനോദസഞ്ചാരികൾക്ക് നേരെ പാക് ഭീകരർ ആക്രമണം നടത്തിയത്. അതിനൊക്കെ ഒത്താശ നൽകിയത് പാകിസ്ഥാനാണ് എന്നത് കൃത്യമായിരുന്നു. അതിന് തൊട്ടടുത്ത അല്ലെങ്കിൽ ഒരാഴ്ചയ്ക്ക് ശേഷം ഇന്ത്യ കൃത്യമായ രീതിയിൽ കണക്ക് തീർക്കുകയും ചെയ്തു. ഏകദേശം പതിനഞ്ചോളം ഭീകര പ്രവർത്തകരെയാണ് ആ ഇന്ത്യ അന്ന് നശിപ്പിച്ചു കളഞ്ഞത്. മാത്രവുമല്ല അവരുടെ ഭീകര കേന്ദ്രങ്ങൾ, അവരുടെ ഭീകര ആക്രമണ കേന്ദ്രങ്ങൾ പാകിസ്ഥാൻ വലിയ സുരക്ഷിതത്തോടുകൂടി മുന്നോട്ട് കൊണ്ടു നടന്നിരുന്ന പാക് ഭീകര കേന്ദ്രങ്ങൾ തകർക്കുവാനും ഇന്ത്യക്ക് കഴിഞ്ഞു. എന്നാൽ അതിനിങ്ങോട്ട് വലിയ തോതിലുള്ള ആക്രമണമാണ് പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ തൊടുത്തുവിട്ടത്. അതൊക്കെ അവരയച്ച എല്ലാ ഡ്രോണുകളും കൃത്യമായ രീതിയിൽ തന്നെ തകർത്ത് കളയുവാനും അവരുടെ ആക്രമണത്തെ ശക്തമായി ചെറുക്കുവാനും ഇന്ത്യക്ക് കഴിഞ്ഞു എന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഇനി ഒരു ആക്രമണം ഉണ്ടായാൽ അതൊരു യുദ്ധസമാനമായ ഒരു ആക്രമണമായി കണക്കാക്കും, അത് തങ്ങളും അത് അത്തരത്തിലുള്ള ഒരു നിലപാടിലേക്ക് ഇറങ്ങുമെന്ന് ഇന്ത്യൻ സൈനികരും ഇന്ത്യൻ ഇന്ത്യൻ പ്രതിനിധികളും കൃത്യമായ രീതിയിൽ പാകിസ്ഥാനോട് പറയുകയും അതോടുകൂടി തന്നെ പാകിസ്ഥാൻ സറണ്ടർ ചെയ്യുന്ന ഒരു കാഴ്ചയുമാണ് കണ്ടത്. പാകിസ്ഥാനിൽ നിന്നും വിദേശകാര്യ മന്ത്രാലയ അവരുടെ വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്നും പ്രതിരോധ മന്ത്രാലയത്തിൽ നിന്നും നിരന്തരമായ കോളുകൾ ഇന്ത്യയിലേക്ക് എത്തുകയും തങ്ങൾ സമാധാനത്തിലേക്ക് പോകുന്നു, തങ്ങൾ ഇനി വെടിവെക്കില്ല, നിങ്ങൾ ഒരു അക്രമം ഉണ്ടാകില്ല എന്ന് വാക്ക് കൊടുക്കുകയും ചെയ്തതിൻ്റെ പ്രകാരമാണ് ഇന്ത്യ അത്തരത്തിലുള്ള ഒരു നടപടിയിലേക്ക് നീങ്ങിയത്. എന്നാൽ ഇന്ത്യക്ക് ഇന്ത്യയിൽ ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്ന ഒരു വാർത്ത, ഈ പാകിസ്ഥാനിൽ നിന്നും ഭീകരപ്രവർത്തനത്തിന് ചുക്കാൻ പിടിച്ച അസർ, മസൂദ് അസർ കൊല്ലപ്പെട്ടു എന്നുള്ള ഒരു വാർത്ത പുറത്തു വരുന്നുണ്ട്. അതിന് എത്രമാത്രം ശരിയുണ്ട് എന്നത് കൃത്യമായി അറിയില്ല. കാരണം ഈ ഇന്ത്യ പഹൽഗാമിൻ്റെ തൊട്ട് പതിനഞ്ച് ദിവസത്തിന് ശേഷം ഇന്ത്യ തിരിച്ചുള്ള ഒരു ആക്രമണത്തിൽ ഈ മസൂറിൻ്റെ കുടുംബത്തിലെ എല്ലാ ആളുകളെയും, അതായത് സഹോദരി അടക്കം സഹോദരനെ അടക്കമുള്ള നിരവധി ആളുകളുടെ കഥ കഴിച്ചു എന്നുള്ള വാർത്ത പുറത്തു വന്നിരുന്നു. അപ്പോഴും ഈ ഇയാളെക്കുറിച്ച്, മസൂദിനെ കുറിച്ച് യാതൊരു വിവരവും, മസൂദ് അസറിനെ കുറിച്ച് യാതൊരു വിവരവും പുറത്തു വന്നിരുന്നില്ല. എന്നാൽ ഇന്നലെ വൈകിട്ടോടുകൂടി അത്തരത്തിലുള്ള ചില വാർത്തകളാണ് പരക്കുന്നത്. മസൂദ് അസറും ഈ കൊല്ലപ്പെട്ട ഭീകരപ്രവർത്തകരുടെ കൂടെ ഉണ്ട് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്തായാലും അതിനുശേഷം, അതായത് ഈ ഇന്ത്യയുടെ തിരിച്ചടിക്ക്, പാകിസ്ഥാനിലേക്കുള്ള തിരിച്ചടിക്ക് ശേഷം, ഇവരുടെ ഭീകര കേന്ദ്രങ്ങൾ നശിപ്പിച്ചതിന് ശേഷം ഇയാളെക്കുറിച്ച് യാതൊരു വിവരവും, മസൂദ് മസൂദ് അസറിനെ കുറിച്ച് യാതൊരു വിവരവും പുറത്തു വന്നിരുന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കണക്ക് കൂട്ടലിലേക്കാണ് ഇപ്പോൾ ഇന്ത്യ എത്തുന്നത്. ഈ ഏറ്റവും പ്രധാനിയായ ഇവരുടെ തലവൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന മസൂദ് അസറിനെയും ഇന്ത്യ വകവരുത്തി എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരുന്നു. എന്തായാലും ഇനി ഇന്ത്യക്ക് കുറച്ച് നാളത്തേക്കെങ്കിലും ആശ്വസിക്കാൻ, കാരണം ഇത്തരത്തിലുള്ള ഒരു വലിയ വെടി പിന്നെ ആക്രമണത്തിന് ഒരു സമാധാനമായിരിക്കുന്നു. ഇന്ത്യയിലെ സൈനികർക്ക് കുറച്ച് നാളെങ്കിലും വിശ്രമിക്കാവുന്ന ഒരു അവസ്ഥയിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട് ഇരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രമാത്രം പിന്നെ ശക്തമായുള്ള ഒരു നേരിടലാണ് പിന്നെ പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയത്. അവരുടെ ഡ്രോണുകളെല്ലാം നിരാ നിരാ നിഷ്പ്രഭമാക്കുവാനുള്ള കരുത്ത് ഇന്ത്യക്കുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു തിരിച്ചടിയായിരുന്നു പാകിസ്ഥാന് നേരെ ഇന്ത്യ തൊടുത്തുവിട്ടത്. മറ്റൊരു കാര്യം പറയാനുള്ളത്, പാകിസ്ഥാനിൽ പാകിസ്ഥാനിൽ നിന്നും അയച്ചിരുന്ന ഡ്രോണുകളൊക്കെ വളരെ നിസ്സാരമായ, വളരെ തീരെ വിലക്കുറവുള്ള ചൈനീസ് കളിപ്പാട്ടത്തോട് സമാനമായ ഡ്രോണുകളായിരുന്നുവെന്നും ഇന്ത്യയുടെ പിന്നെ ശക്തമായ അവരുടെ ഇന്ത്യയുടെ വ്യോമ ആക്രമണത്തെ എങ്ങനെ പ്രതിരോധിക്കാം, അല്ലെങ്കിൽ വ്യോമശക്തി എത്രയാണ് എന്ന് മനസ്സിലാക്കാനുള്ള പാക് തന്ത്രമായിട്ടാണ് ഇന്ത്യ ഇത് കണക്കാക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസത്തോടുകൂടി ഈ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതോടുകൂടി ഇപ്പോൾ ഇന്ത്യക്ക് തൽക്കാലത്തേക്ക് ഒരു ആശ്വാസമാണ്. മാത്രവുമല്ല, ഇന്ത്യക്ക് പാകിസ്ഥാന് നേരെയുള്ള കനത്ത രീതിയിലുള്ള തിരിച്ചടി കൊടുക്കാൻ കഴിഞ്ഞു എന്നതും വലിയ അഭിമാനകരമായ കാര്യമായിട്ടാണ് കണക്കാക്കുന്നത്. എന്നാൽ മസൂദ് അസറിൻ്റെ മരണത്തെ അല്ലെങ്കിൽ മസൂദ് അൻസറിനെ അസറിനെ കുറിച്ചുള്ള കൃത്യമായ വിവരം ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. എന്നാൽ ഈ ആക്രമണത്തിന് ശേഷം മസൂർ മസൂറിനെ കുറിച്ച് മസൂദ് അസറിനെ കുറിച്ച് യാതൊരു വിവരവും പുറത്തു വരാത്ത സ്ഥിതിക്ക് അദ്ദേഹം കൊല്ലപ്പെട്ടു എന്നുള്ള ഒരു കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.